chembaneerpoovu ഏറ്റവും പുതിയ promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സച്ചിയെ പ്രകോപിതനാക്കിക്കൊണ്ട് ഫംഗ്ഷൻ കുളമാക്കാനുള്ള മധുസൂദനൻ്റെയും ഭാര്യയുടെയും പദ്ധതി പ്രകാരമുള്ള ഓരോ പ്ലാനുകളും നടക്കുന്നുണ്ട്. സച്ചി പൊട്ടിത്തെറിച്ച് പറയുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. അനാവശ്യം മാത്രം പറയരുത്, ഇവളെ കള്ളിയെന്നൊന്നും പറയരുതെന്നൊക്കെ പറയുന്നുണ്ട്. ശ്രീകാന്തിൻ്റെയും വർഷയുടെയും താലിമാറ്റൽ ചടങ്ങിന് വന്ന രവിയേട്ടനെയും കുടുംബത്തെയും അപമാനിക്കാനായി വർഷയുടെ വീട്ടുകാർ നടത്തുന്ന കള്ളക്കളികളുടെ ഭാഗമായി സച്ചിയും രേവതിയും നേരിടുന്ന മാനസിക വേദനയാണ് കാണിക്കുന്നത്. സച്ചി ഫോൺ ചെയ്തുകൊണ്ടിരിക്കെ സച്ചിയുടെ മുതുകത്ത് ആഞ്ഞടിക്കുന്നുണ്ട് മധുസൂദനൻ ഏർപ്പാടാക്കിയ ആൾ. രേവതി അയാളോട് കാര്യം അന്വേഷിക്കുമ്പോൾ അയാൾ ഒരു കൂസലുമില്ലാതെ പറയുന്നുണ്ട്, ഞാൻ ഇനിയും തല്ലും, നീ ആരാ ചോദിക്കാനെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സച്ചി ചൂടായി സംസാരിക്കുന്നത് കാണിക്കുന്നുണ്ട്. സച്ചി ചൂടായി സംസാരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് മധുസൂദനനും ആൾക്കാരും വരുന്നുണ്ട്. മധുസൂദനൻ പറയുന്നുണ്ട്, ഇവൾ മോഷ്ടിക്കുന്നത് ഞാൻ കണ്ടതാണ്. സച്ചിയെയും രേവതിയെയും വളരെ മോശക്കാരായി കാണിക്കാൻ വേണ്ടിയിട്ട് രേവതിയെ കള്ളിയാക്കി ചിത്രീകരിക്കാൻ നോക്കുന്നുണ്ട്. വേണ്ട, എൻ്റെ ഭാര്യയെ കള്ളിയെന്ന് പറഞ്ഞ് നിങ്ങൾ സംസാരിക്കേണ്ടെന്ന് സച്ചി ചൂടായി പറയുന്നുണ്ട്. വർഷയുടെ അമ്മയും അച്ഛനും ഏർപ്പാടാക്കിയ ഫംഗ്ഷൻ അവരായിട്ട് തന്നെ കുളമാക്കുന്ന ലക്ഷണമുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഫംഗ്ഷൻ അലങ്കോലമാകുമെന്ന് തോന്നുന്നുണ്ട്. ഇനി വരും എപ്പിസോഡ് കണ്ടേ എന്തൊക്കെയാണ് നടന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റൂ. അപ്പം എപ്പിസോഡ് മറക്കാതെ കാണുക എല്ലാവരും.